മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത നടിയാണ് അന്തരിച്ച സുകുമാരി. നിരവധി ഭാഷകളിൽ സുകുമാരി അഭിനയിച്ചു. ഏത് കഥാപാത്രത്തെയും മികവുറ്റതാക്കാൻ സുകുമാരിക്ക് കഴിഞ്ഞു. 5 പതിറ്റാണ്ട് നീണ്ടുനിന്ന കരിയറിൽ 2500ഓളം സിനിമകളിൽ സുകുമാരി അഭിനയിച്ചു. സഹപ്രവർത്തകർക്കെല്ലാം പ്രിയങ്കരിയായിരുന്നു സുകുമാരി. ഏവരോടും നന്നായി പെരുമാറുന്ന സുകുമാരിയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി seemagnair. Sukumari അമ്മയ്ക്കൊപ്പമുള്ള മറക്കാനാവാത്ത അനുഭവം seemagnair പങ്കുവച്ചു. സഫാരി ടിവിയിലാണ് പ്രതികരണം. സുകുമാരി അമ്മയോട് എനിക്ക് കുറച്ചുകൂടെ അടുപ്പമുണ്ട്. സുകുമാരി അമ്മയിൽ നിന്നും കണ്ടുപഠിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അമ്മ ഒരു കെട്ട് പലഹാരവുമായാണ് ഷൂട്ടിന് വരിക. കിട്ടുന്ന പൈസയിൽ പാതിയും ഓരോ സാധനങ്ങൾ മേടിച്ച് ആളുകൾക്ക് കൊടുക്കും. ഞാനും അമ്മയും കൊല്ലത്ത് ഒരിടത്ത് ഷൂട്ടിന് നിൽക്കുകയാണ്. വസ്ത്രം മാറണം. കടലിനടുത്തുള്ള അംഗൻവാടി പോലുള്ള കെട്ടിടത്തിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. ഡ്രസ് മാറാൻ ഒരു മാർഗവുമില്ല. ധാവണി പോലത്തെ ഡ്രസ്സാണ്, പാവാടയും ബ്ലൗസുമാണ്. എല്ലാം ചേഞ്ച് ചെയ്യണം. എവിടെ നിന്ന് മാറണം എന്ന് കൺഫ്യൂഷൻ. അമ്മ എന്നെ വിളിച്ചു. കോസ്റ്റ്യൂമറെ വിളിച്ച് ലുങ്കി കൊണ്ടുവരാൻ പറഞ്ഞു. കെട്ടിടത്തിന്റെ മൂലയ്ക്ക് കൊണ്ടുപോയി രണ്ടു വശത്തുമായി മുണ്ട് പിടിച്ചു നിന്നു. നീ മാറിക്കോളാൻ പറഞ്ഞു. ഞാൻ വിറച്ചുപോയി. കാരണം ഈ മുണ്ടിന്റെ മറവിൽ എങ്ങനെ ഡ്രസ് മാറും? അമ്മ ഈ രണ്ട് കൈയിലും മുണ്ട് നീട്ടിപ്പിടിച്ച് ഞാനല്ലേ പറയുന്നത്, മാറിക്കോളാൻ പറഞ്ഞു. ഞാൻ ഡ്രസ് മാറിയ ശേഷം നീ മുണ്ട് ഇങ്ങനെ പിടിക്കണമെന്ന് പറഞ്ഞു. അമ്മയും വസ്ത്രം മാറി. സുകുമാരിയമ്മ 1000-ഓളം പടങ്ങളിൽ അഭിനയിച്ച ഗ്രേറ്റ് ആർട്ടിസ്റ്റാണ്. ആ അമ്മയാണ് ഒന്നും വിഷമിക്കേണ്ടതെന്ന് വന്ന് പറഞ്ഞത്. ഞാൻ ഇന്നലെ വന്ന ചെറിയൊരു ആർട്ടിസ്റ്റാണ്. ഇന്ന് കാരവാനില്ലെങ്കിൽ ഡ്രസ് മാറാൻ പറ്റില്ല. എല്ലാ സൗകര്യങ്ങളും കൊടുത്താൽ പോലും പ്രശ്നമാണ്. സുകുമാരി അമ്മയിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ടെന്നും seemagnair വ്യക്തമാക്കി. KPS Lalitha, Kaviyoor Ponnamma തുടങ്ങിയ നടിമാരും തനിക്ക് പ്രിയപ്പെട്ടവരാണെന്ന് seemagnair പറഞ്ഞു. വർഷങ്ങളായി അഭിനയരംഗത്ത് തുടരുന്ന seemagnair ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. 2013-ലാണ് സുകുമാരി മരിക്കുന്നത്. തീപ്പൊള്ളലേറ്റ് ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. മരിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും സുകുമാരിയെ മറക്കാൻ പ്രേക്ഷകർക്കോ സഹപ്രവർത്തകർക്കോ കഴിഞ്ഞിട്ടില്ല. 72-ാം വയസ്സിലാണ് സുകുമാരി ലോകത്തോട് വിട പറഞ്ഞത്.